ആരാധകരുടെയും സിനിമാ പ്രേമികളുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് മോഹൻലാലിനെ പുതിയ പുതിയ അവർ ആഗ്രഹിക്കുന്ന റോളുകളിലേക്ക് മോഹൻലാൽ എത്തുക എന്നത്. മാസും ക്ലാസും എല്ലാത്തരം കഥാപാത്രങ്ങളും മോഹൻലാൽ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇനി അവർ ഉദ്ദേശിക്കുന്ന ടിപ്പിക്കൽ റോളുകളിൽ മോഹൻലാലിനെ കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പല വിദേശ സിനിമകളിലും അതുപോലെ തന്നെ മലയാളത്തിലെ പല കഥാപാത്രങ്ങളിലും മോഹൻലാൽ വന്നാൽ എങ്ങനെയിരിക്കും എന്നറിയാനുള്ള ഒരു ആകാംക്ഷ പ്രേക്ഷകരെല്ലാം ഉണ്ട്. അത് എയിലൂടെ ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് നമ്മൾ അടുത്തിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അങ്ങനെ ഒരു ആഗ്രഹം നിൽക്കുമ്പോൾ മോഹൻലാലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം മോഹൻലാലിനെയും അങ്ങനെ കൊണ്ടുവരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനൊപ്പം അവർ പറയുന്നത് പഴയ ടീമുകളെയൊക്കെ ഓടിച്ചിട്ട് പുതിയ യങ് തലമുറയിലെ ഗംഭീര മേക്കേഴ്സുമായി മോഹൻലാൽ ഒന്നിക്കണമെന്നാണ്. അതിന്റെ ഒരു തുടക്കം നമ്മൾ കണ്ടിരുന്നു. മോഹൻലാൽ ഇനി എടുക്കാൻ പോകുന്ന എല്ലാ സിനിമകളിലും അങ്ങനെ ഒരു പുതുമ നിറഞ്ഞതാണ്. ആ പുതുമയെ വിടാതെ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് സാക്ഷാൽ ആന്റണി പെരുമ്പാവൂരാണ്. ആശീർവാദ് സിനിമാസിലൂടെ ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന് ഇനി കൊടുക്കാൻ പോകുന്ന പല സംഭവങ്ങളും പ്രമുഖ യുവ സംവിധായകരുമായി കൊളാബറേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇപ്പോഴിതാ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി അവർ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത മോഹൻലാൽ ചിത്രത്തിനായി ഒരു പ്രമുഖ യുവ സംവിധായകനുമായി ആശീർവാദ് സിനിമാസ് അടുത്തതായി ഒരുങ്ങാൻ പോകുന്നു. ഇത് ഏകദേശം ലോക്കാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. ഐക്കോണിക് പ്രൊഡക്ഷൻ ഹൗസ് നിരവധി മുൻനിര യുവ ചലച്ചിത്ര പ്രവർത്തകരുമായി വിപുലമായ മീറ്റിംഗ് നടത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വലിയൊരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ചുക്കാൻ പിടിക്കുന്നത് antony perumbavoor തന്നെയാണ്. പഴയ രീതിയൊക്കെ മാറ്റി പുതിയൊരു ഷിഫ്റ്റിംഗ് തന്നെയാണ് മോഹൻലാലിനുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ആശീർവാദ് സിനിമാസ് തന്നെയാണ് എന്നതാണ് അവർക്ക് ആശ്വാസം. കാരണം ഈ അടുത്തിടയ്ക്ക് പല മേക്കേഴ്സുമായി മോഹൻലാൽ ഒന്നിക്കണമെന്ന് പറയുമ്പോൾ അവർ ഏറ്റവും ആദ്യം ടാഗ് ചെയ്യുന്നത് ആശീർവാദ് സിനിമാസിനെയും ആന്റണി പെരുമ്പാവൂരിനെയാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ അടുത്താണ് അവർ പറയുന്നത്, ആന്റണി ചേട്ടാ മോഹൻലാലിന് ഇങ്ങനെയൊരു റോൾ കൊടുക്കുക, മോഹൻലാലിന് ഇവരുടെ ഒപ്പം ഒരു സിനിമ ചെയ്യാൻ കൊടുക്കുക എന്നൊക്കെ രീതിയിൽ. അതിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് antony perumbavoor തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. അങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് അവർ ഏകദേശം ലോക്കായിട്ടുണ്ട്. എന്നാൽ ആന്റണി പെരുമ്പാവൂരിനപ്പുറം പല പ്രമുഖ പ്രൊഡക്ഷൻ ഹൗസും മോഹൻലാലിനെ ഫ്രഷ് ഫേസുകൾക്കൊപ്പം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ബാക്കിയാണ് നമ്മൾ തുടരും പോലെയും L365 പോലുള്ള സിനിമകളിൽ കാണാൻ പോകുന്നത്. ഒന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു, ഇനി ഒരെണ്ണം വരാൻ പോകുന്നു. എന്തായാലും ആരാധകർ ഹാപ്പി ആയിക്കോളൂ. അങ്ങനെ ഒരു സംഭവം ആശീർവാദ് സിനിമാസ് തന്നെ ലോക്ക് ചെയ്യാൻ പോകുന്നു. അതാണ് അവർക്ക് ഡബിൾ ഹാപ്പി. ആശീർവാദിന്റെ അണ്ടറിലാവുമ്പോൾ ഗംഭീര സംഭവം തന്നെ വരും, വലിയ ക്യാൻവാസിൽ തന്നെ വരും. ഈ വലിയ ക്യാൻവാസ് എന്ന് പറയുമ്പോഴാണ് മോഹൻലാലിന്റെ ഒരു ക്യാമിയോ റോൾ വലിയ ക്യാൻവാസിൽ തന്നെ എത്തുന്നുണ്ട്. മോഹൻലാലിന്റെ ഒരു വ്യത്യസ്ത മാസ് റോൾ ഫഫബ എന്ന ചിത്രം. ഫഫബയ്ക്ക് കേരളത്തിൽ ഗംഭീര ഒരു റിലീസ് ഒരുങ്ങുകയാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഫഫബ കേരളത്തിൽ 400-450 സ്ക്രീനുകളിൽ റിലീസ് ചെയ്യാനുള്ള പദ്ധതി ഇടുകയാണ് അണിയറ പ്രവർത്തകർ. മിക്ക തിയേറ്ററുകളും മൂന്നാഴ്ചത്തെ കരാറിലായിരിക്കും ഈ ചിത്രം വരിക. അതേസമയം അധിക സ്ക്രീനുകൾ ആദ്യ ആഴ്ചയിലേക്ക് മാത്രമേ ബുക്ക് ചെയ്യൂ. പിന്നീട് ചിത്രത്തിന്റെ റിസൾട്ട് എന്താകും എന്നറിഞ്ഞിട്ടായിരിക്കും സംഭവിക്കുകയെന്ന് തോന്നുന്നു. എന്തായാലും ഈ ചിത്രത്തിന്റെ റിലീസ് ഗംഭീരമാണ്. അത് സാക്ഷാൽ മോഹൻലാൽ കൂടി എത്തിയതുകൊണ്ടാണ് എന്ന് വേണമെങ്കിലും പറയാം. ചിത്രത്തിൽ മോഹൻലാൽ സാന്നിധ്യങ്ങൾ നിറയുമ്പോൾ അണിയറ പ്രവർത്തകർക്കും ഒരു വക സേഫാണ്. കൂടാതെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഫഫബ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കൂടി വരാൻ പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ട്രെയിലർ ഡിസംബർ 8-നോ 9-നോ എക്സ്പെക്ട് ചെയ്യാം എന്നാണ് പുതിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഡിസംബർ 18-നാണല്ലോ ചിത്രത്തിന്റെ റിലീസ്. അതുപോലെ തന്നെ മോഹൻലാലിനെ വെച്ച് ഗംഭീര സംഭവങ്ങൾ ഒരുക്കാൻ ആശീർവാദ് സിനിമാസും അണിയറയിൽ ഒരുങ്ങിയിരിക്കുകയാണ്.